അകാലത്തിൽ വിട്ടുപിരിഞ്ഞ മകൾക്ക് ഹൃദയസ്പർശിയായ പിറന്നാൾ ആശംസയുമായി ഗായിക KS ചിത്ര. ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് നന്ദനയ്ക്ക് ആശംസ നേർന്നത്. ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ മിസ് ചെയ്യുന്നുവെന്നും ആ വിടവ് നികത്താൻ തനിക്ക് കഴിയില്ലെന്നും ചിത്ര സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എന്റെ ഹൃദയത്തിൽ നീ ഒരു വിടവ് അവശേഷിപ്പിച്ചു. അത് ഒരിക്കലും നികത്താൻ എനിക്കു കഴിയില്ല. ദിവസങ്ങൾ കഴിയുന്തോറും ഞാൻ നിന്നെ കൂടുതൽ മിസ് ചെയ്യുന്നു. പിറന്നാൾ ആശംസകൾ നന്ദന, ചിത്ര കുറിച്ചു. പ്രിയ ഗായികയുടെ വാക്കുകൾ ആരാധകരുടെ മനസ്സിൽ നൊമ്പരമാകുകയാണ്. നീണ്ട 15 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ 2002-ലാണ് KS ചിത്രയുടെയും ഭർത്താവ് വിജയ് ശങ്കറിന്റെയും ജീവിതത്തിലേക്ക് നന്ദന എത്തുന്നത്. എന്നാൽ ഇരുവരുടെ സന്തോഷം അധികനാൾ നീണ്ടുനിന്നില്ല. 2011-ൽ ദുബൈയിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണുണ്ടായ അപകടത്തിൽ നന്ദന ലോകത്തോട് വിട പറഞ്ഞു. മകളുടെ വേർപാട് ചിത്രയെ ഏറെ തളർത്തിയിരുന്നു. സംഗീത ജീവിതം വിട്ട് വീട്ടിലൊതുങ്ങിയ ഗായികയെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്നാണ് തിരികെ കൊണ്ടുവന്നത്. ആ വിടവ് നികത്താൻ എനിക്കൊരിക്കലും കഴിയില്ല, മകളുടെ പിറന്നാൾ ദിനത്തിൽ ചിത്ര പറയുകയാണ് ഇപ്പോൾ. നൊമ്പരമാണ് ചിത്രയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ.